ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ദിൽനക്കുട്ടി അവിടെ പിണങ്ങിയിട്ടിരിക്കുകയാണ്. ദിൽനക്കുട്ടി അയ്യോ പിണങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓടി കളിക്കും ചാടി കളിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പൊ കുഞ്ഞാ കുഞ്ഞാ അവളിങ്ങനെ ഓടിച്ചാടി കളിക്കുകയാണ്. അവൻ യൂട്യൂബ് എടുക്കുമ്പോഴേ അവളടുത്ത് പറഞ്ഞു ഒന്ന് കുഞ്ഞ അവിടെ പോയിക്കെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവളെന്ത് കരച്ചിൽ തുടങ്ങി. അപ്പോൾ ഫ്രണ്ട്സ് ബൈ ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ദില്ലമോളുടെ വിഷമമൊക്കെ മാറി. ദില്ലമോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ദില്ലമോളെ ഒരു ഹായ് ഫ്രണ്ട്സ് എന്ന് പറയും. ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതല്ല കേട്ടോ. ഞങ്ങൾ ഒരു കൊല്ലം മുമ്പ് എൻ്റെ അനിയനും ഞാനും കൂടി ഒരു കൊല്ലം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് ആ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്യാൻ ഒട്ടും മറക്കരുത്. Hi friends, I am Diya. എല്ലാവർക്കും കിച്ചു ആൻഡ് ദിയ വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ കുറച്ച് തോട്ടങ്ങൾ കാണിച്ചു തരാവുന്നതാണ്. ഞാനിപ്പോൾ തട്ട തോട്ടത്താണ് നിൽക്കുന്നത്. വരൂ, എൻ്റെ കൂടെ വരൂ. തന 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 തരികിസ.
പാട്ട് പാടണ്ട, എന്തെങ്കിലും പേര് പറ.
തരി. അപ്പോ നമ്മൾ തോട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ഇത് മാങ്ങ, എല്ലാവർക്കും ഇഷ്ടമുണ്ട മാങ്ങ. അങ്ങോട്ട് നോക്കിയേ, ഇത് ചെടി വയലറ്റ് ചെടി ഉണ്ടാവും നിങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ഈ ഇതെന്തോ ഒരു ഫ്രൂട്ട്സിൻ്റെ അല്ല, വെജിറ്റബിൾസിൻ്റെ ആണ്. ഇത് നോക്കൂ, ഇതും ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന തുളസി. സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞില്ലല്ലോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഒരു സാധനം കാണിച്ചു തരാണ്ട്, നമ്മുടെ മിളക് കുട്ടൻ. ഇനി നമുക്ക് ഇനിയൊരു തോട്ടത്തേക്ക് പോവാ. ഹായ് ഫ്രണ്ട്സ്, രണ്ടാമത്തെ തോട്ടത്തേക്ക് അപ്പം ഞങ്ങൾ കടന്നേക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട ചെടിയാണിത്, പേരറിയില്ല. പിന്നെ ഈ ചെടി പിന്നെ എല്ലാവർക്കും അറിയാത്തൊരു ചെടിയാണിത്. ഇത് ചെമന്തിപ്പൂ ഉണ്ടാവുന്ന ചെടി. ഇനി അടുത്ത വീഡിയോ കട്ട് ചെയ്ത്. ഇതാണ് നമ്മുടെ സ്വന്തം പൂവ്. ഇത് നോക്ക്, മുല്ലപ്പൂ, അവിടുത്തെ ഒരു പൂ. നമ്മൾ ഇനി കടക്കാൻ പോകുന്ന വെജിറ്റബിൾസ് തോട്ടത്തിൽ. ഇതാണ് മിളക്. ഓക്കെ, അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് തോട്ടം ഇല്ല, വെജിറ്റബിൾസ് തോട്ടം ഇവിടെ കഴിഞ്ഞേക്കുന്നു.
പുഴുള്ളത് പൊട്ടിച്ച്.
ഇനി നോക്ക്, ഓണത്തിൽ കൂടുതൽ വെക്കാറുണ്ട് പൂവാണ് തുമ്പ എന്നാണ് ഇതിന്റെ പേര്, എനിക്കറിയില്ല ശരിക്കും. ഇതിന്റെ ശരിക്കത്തെ രൂപം കാണിച്ചതാണ്. ഇതിനെ പൊക്കി ഇടാക്കുന്നുണ്ട് കണ്ടോ, തുമ്പപ്പൂവാന്ന് തോന്നുന്നുണ്ട്. അടുത്തേക്ക് അടുത്തത് പൊക്കി പിടിക്കും. അടുത്തതിലേക്ക് ഒരു ബ്രേക്ക് എടുത്ത് വരെ. ഹാ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന മുന്തിരിത്തോട്ടത്തിലാണ്. മുന്തിരിവള്ളികൾ കണ്ടില്ലേ? നമ്മുടെ മുന്തിരിത്തോട്ടത്തിൽ മുന്തിരിയായിട്ട് മുന്തിരി നിറഞ്ഞു നിൽക്കുന്ന ഒരു വീഡിയോയായി അടുത്ത കൊല്ലം വരുന്നതാണ്. കട്ടി കട്ടിയിലടഞ്ഞോണാക്ക്
പേടി.
ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടില്ലേ? ഇനി അടുത്ത നല്ല നല്ല വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. ലൈക്കും ഷെയറും ചെയ്യാൻ ഒട്ടും മറക്കരുത്. Tata, bye bye.